പിറ്റേ ദിവസം ജാനി സ്കൂളിൽ വന്നെങ്കിലും അവളുടെ മനസ്സ് കടലിലെ തിരമാലകൾ പോലെ ആർത്തിരമ്പുകയായിരുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് അവൾ ക്ലാസുകൾ എടുത്തു തീർത്തത്. ആദ്യത്തെ രണ്ട് പീരീഡിന് ശേഷമുള്ള ബ്രേക്കിനുള്ള ബെല്ലടിച്ചതും എന്തോ ആശ്വാസം പോലെ അവൾക്ക് തോന്നി. ബുക്ക് പിടിച്ച് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു നീങ്ങവേ എതിരെ വരുന്ന ശ്രീറാമിനെ അവൾ കണ്ടു. എന്താണ് ജാനി ടീച്ചറെ, കണ്ണും മുഖവുമെല്ലാം വല്ലാതിരിക്കുന്നു, സുഖമില്ലേ? കണ്ണിന്റെ തടമെല്ലാം വീർത്തിരിക്കുന്നല്ലോ, ഇന്നലെ ഉറങ്ങിയില്ലേ? ശ്രീറാം വേവലാതിയോടെ ചോദിച്ചു. ഒന്നുമില്ല സാറേ, ഒരു മങ്ങിയ ചിരി ശ്രീറാമിന് സമ്മാനിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഒന്നുമില്ലാതെയാണോ ഈ കണ്ണും മുഖവുമെല്ലാം ഇങ്ങനെ വീർത്തിരിക്കുന്നത്? എന്താ ജാനി, അനുജത്തിയുമായി വഴക്കിട്ടോ? താൻ എന്നോട് മറച്ചു വയ്ക്കുകയൊന്നും വേണ്ട. തന്റെ മുഖം കണ്ടാലറിയാം താൻ ഇന്നലെ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഉറങ്ങിയിട്ടില്ല എന്നും. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. സർ, ഒന്നുമില്ല, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല. ശബ്ദമിടറിക്കൊണ്ടും വിതുമ്പൽ അടക്കി പിടിച്ചുകൊണ്ടും ജാനി പറഞ്ഞു. എന്താടോ, ഇന്നലെ എന്റെ കൂടെ ടെക്സ്റ്റൈൽസിൽ വന്നത് തമ്പുരുവിന് ഇഷ്ടപ്പെട്ടില്ലേ? അവൾ എന്തെങ്കിലും പറഞ്ഞോ? സർ, എന്നോടൊന്നും ചോദിക്കരുത്. ഒന്നിനും ഒരു മറുപടിയും പറയാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടക്കാനൊരുങ്ങി. ജാനി, ഇന്ന് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം താൻ വരുമോ എന്റെ വീട്ടിലേക്ക്? വൈകുന്നേരത്തിന് മുമ്പ് ഞാൻ ഫ്ലാറ്റിൽ തിരിച്ചു കൊണ്ടാക്കാം. ബർത്ത്ഡേക്ക് താൻ വരുമെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് അത് വലിയ സന്തോഷമായി. വരില്ലേ ജാനി? ഞാൻ പിന്നെ ഒരു ദിവസം വരാം സാറേ. ഇന്നെന്റെ മനസ്സ് വളരെ അസ്വസ്ഥമാണ്. ഒരു സന്തോഷത്തിൽ കൂടാനോ സഹകരിക്കാനുമുള്ള മനസ്സൊന്നും എനിക്കിപ്പോളില്ല എന്ന് പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നുപോയി. ജാനി വരില്ല എന്നറിഞ്ഞ നിരാശയിൽ ശ്രീറാമും തിരിഞ്ഞു നടന്നു. അവരുടെ സംസാരം ക്യാമറയിൽ കൂടി കണ്ട മയൂർ ആ സമയം ഒരു ചെകുത്താനായി മാറിക്കഴിഞ്ഞിരുന്നു. ജാനീ! അവൻ മുഷ്ടി ടേബിളിൽ ആഞ്ഞിടിച്ചു. ആ എന്ന് അവൻ അലറി വിളിച്ചു. കുറച്ചു സമയത്തിന് ശേഷം Jani, come to my cabin എന്ന് ഫോണിലൂടെ പറഞ്ഞ ശേഷം കസാരയിൽ ചാരിയിരുന്നു കൊണ്ട് അവൻ കണ്ണുകൾ അടച്ചു. ജാനി ക്യാബിനിലേക്ക് വന്നതും അവൻ ഡോറ് ലോക്ക് ചെയ്തു. എന്താ? എന്തിനാ? അവൾ ഡോറിലേക്ക് നോക്കിക്കൊണ്ട് അല്പം ഭയത്തോടെ പറഞ്ഞു. എന്തിനാണെന്നോ? എടി പന്ന മോളെ, നിനക്ക് മറ്റവന്റെ കൂടെ അഴിഞ്ഞാടാനാണോ നീ സ്കൂളിൽ വരുന്നത്? എന്തായിരുന്നു വരാന്തയിൽ നിന്നുള്ള ശൃംഗാരം?
നിങ്ങളുടെ രണ്ടാളുടെയും കഴപ്പ് മാറ്റാനുള്ള സ്ഥലമല്ല സ്കൂള് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ ഇറുക്കിപ്പിടിച്ചു. കഴുത്തിലെ പിടി മുറുകിയതും അവൾക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥ വരെ എത്തി. സർവശക്തിയുമെടുത്ത് ജാനി അവനെ തള്ളി മാറ്റി. ഞാൻ ആരുടെ കൂടെ പോയാലും തനിക്കെന്താ? അവൾ ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എനിക്കിഷ്ടമുള്ളവരുടെ കൂടെ പോകും. ചിലപ്പോൾ അവരുടെ കൂടെ കിടന്നെന്നും വരും. അതിനെതിര് പറയാൻ എൻ്റെ മേൽ തനിക്ക് എന്ത് അധികാരമാണുള്ളത്? വർദ്ധിച്ച ദേഷ്യത്തോടെ ജാനി പറഞ്ഞു. മറ്റൊരാളുടെ കൂടെ പോയി കിടക്കും എന്ന ജാനിയുടെ വാക്കുകൾ അവൻ്റെ ചെവിയിൽ പ്രതിധ്വനിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ ഈ വാക്കുകൾ അവനെ ഒരു ഭ്രാന്തനാക്കി മാറ്റി. എൻ്റെ അധികാരം ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ പല്ലുകൾ ആഴ്ത്തി. കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ആരോഗ്യത്തിനു മുന്നിൽ തോൽവി സമ്മതിക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ ആവോളം നുകർന്നെടുത്തു. വായിൽ ഉപ്പിന്റെ രുചി അറിഞ്ഞിട്ട് പോലും അവൻ്റെ പക അടങ്ങിയില്ല. പിന്നെയും അവൻ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളെ നുകർന്നുകൊണ്ടേയിരുന്നു. അവസാനം ശ്വാസം വിലങ്ങിയപ്പോഴാണ് അവളുടെ ചുണ്ടുകളെ അവൻ മോചിപ്പിച്ചത്. കണ്ണുകൾ നിറഞ്ഞ് ചുണ്ട് പൊട്ടി ചോരയൊലിപ്പിച്ച് നിൽക്കുകയായിരുന്നു ജാനി അപ്പോൾ. അവളുടെ ചുണ്ടിൽ ഊറി വന്ന ചോരത്തുള്ളികളെ അവൻ വിരൽ തുമ്പാലെ എടുത്തു. എന്നിട്ട് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. നോക്കു ജാനി, രക്തമാണ് കണ്ടത്. മിക്കവാറും മരണമാണ് ഇതിൻ്റെ ഫലം. ശ്രീറാമിൻ്റെ ബലിക്കാക്കയുടെ ശബ്ദം നീ കേൾക്കുന്നില്ലേ? അവൻ്റെ ബലിച്ചോറ് തിന്നാൻ ആർത്തി പൂണ്ടു നടക്കുകയാണ് കാക്ക. നിങ്ങളൊരു സൈക്കോയാണ്. ചുണ്ടിലെ രക്തത്തുള്ളികളെ കൈപ്പത്തിയാൽ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. അതേടി, ഞാൻ സൈക്കോയാ. ഭ്രാന്താണെനിക്ക്, നിന്നോടുള്ള ഭ്രാന്ത്. നീ എന്നിലേക്ക് എന്നു വരുന്നോ അന്നേ ആ ഭ്രാന്ത് അടങ്ങൂ. മനസ്സിൽ ദേഷ്യവും വാശിയും തോന്നിയെങ്കിലും ജാനി അവനോട് പിന്നെ ഒന്നും പറഞ്ഞില്ല. ചുണ്ടും കണ്ണും തുടച്ച് അവൾ ക്യാബിൻ്റെ പുറത്തേക്കിറങ്ങി. മയൂരിനോട് തോന്നിയ വാശിയുടെ ഫലമായി അവൾ ഫോണെടുത്ത് ശ്രീറാമിനെ വിളിച്ചു. ക്ലാസ് കഴിയുമ്പോൾ വെയിറ്റ് ചെയ്യണം. ഞാൻ വരുന്നുണ്ട് അമ്മയുടെ പിറന്നാളിന്. ആ സൈക്കോയായ മയൂരിനേക്കാൾ എത്രയോ നല്ലതാണ് മര്യാദക്കാരനായ ശ്രീറാം. എന്താണ് കൂട്ടുകാരെ നിങ്ങളുടെ അഭിപ്രായം? ജാനിക്ക് ചേർച്ച ശ്രീറാം തന്നെയല്ലേ?